Welcome back. ഇന്ന് ഒരു അടിപൊളി ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നതും 100% സേഫ് ആയിട്ടുള്ളതാണ്. പക്ഷേ പ്രാക്ടീസ് ഇല്ലാത്തവർക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രാക്ടീസ് വേണം. കൂടാതെ ഞങ്ങൾ പഠിപ്പിക്കുന്ന ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഉള്ളൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മെൻ്റൽ ടെക്നിക്ക്, മെൻ്റലി പ്രിപ്പയർ ആവേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടെക്നിക്കിലേക്ക് കടക്കാം. ഇത് നമ്മളെ കത്തിയൊക്കെ ഉപയോഗിച്ച് കഴുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഇതാണ്. പല വേർഷൻസ് ഉണ്ട്, അതിലൊരു വേർഷനാണ് കാണിക്കുന്നത്. 100% സേഫാണ്, പക്ഷേ അത് ക്വിക്ക് റിയാക്ഷൻ ആയിരിക്കണം, എങ്കിലാണ് അത് സേഫ് ആകുകയുള്ളൂ. അപ്പോൾ പ്രാക്ടീസ് ഇതൊക്കെ നോക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലും, അതുപോലെ നൈഫാണ്, നിങ്ങൾ ഒറിജിനൽ നൈഫ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യരുത്. വല്ല സ്പൂണോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്പൂൺ അതുപോലുള്ള കുറച്ച് നീളമുള്ള എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. കൂടാതെ ഞങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു മെൻ്റൽ training ഉണ്ട്. അത് ഞങ്ങളെ നേരിട്ട് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ അതിനുള്ള ക്ലാസ്സുകൾ മാസത്തിൽ ഒരു പ്രാവശ്യം സംഘടിപ്പിക്കും. അപ്പോൾ മെൻ്റലി നിങ്ങൾക്ക് എങ്ങനെ പ്രിപ്പയർ ആവേണ്ടത്, അങ്ങനെ ആ ഒരു ടെക്നിക്കും കൂടെ നിങ്ങളെ മാനസികമായി തയ്യാറായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ സ്ട്രീറ്റിൽ ശരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുക, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇതിൻ്റെ സോഫ്റ്റ്വെയർ അഥവാ മെൻ്റൽ ട്രെയിനിങ്ങിന് ഞങ്ങളുടെ അടുത്തേക്ക് വരിക, ഞങ്ങൾ അതിനുള്ള training തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ പ്രോഗ്രാമിൽ കാണാം. അപ്പോൾ ഒരു കത്തി വെച്ചിരിക്കുകയാണ് കഴുത്തിൽ. അപ്പോൾ സാധാരണ ഞാൻ എന്തെങ്കിലും റോങ് ആയിട്ട് ചെയ്താൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയോ, അല്ലെങ്കിൽ കാലുകൊണ്ട് ഇടിക്കുകയോ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാൻ ശ്രമിക്കുകയോ, ഇവിടെ കയറി പിടിക്കുകയോ ചെയ്താൽ പിടിവലിയിൽ ഒരു സെക്കൻഡ് കൊണ്ട് അയാൾ വലിച്ചാൽ ഈ വെയിൻസ് കട്ടാവും. വളരെ ഡേഞ്ചറസ് ആണ് നമ്മുടെ നെക്കിലുള്ള വെയിൻസ്. വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു മൂവ്മെൻ്റ് ആണ്. അപ്പോൾ സപ്പോസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ എന്തായാലും മുകളിലേക്ക് പൊന്തിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ടിപ്സാണ് പറയുന്നത്. നമ്മൾ ഈ വെച്ചിട്ടുള്ളത് നമുക്ക് 100% സേഫ് ആവണം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നിങ്ങളെ ഐഡിയയിൽ വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ അയാൾ വലിക്കും, ഞാൻ അങ്ങനെ അറ്റാക്ക് ചെയ്താൽ വലിക്കും, ഇങ്ങനെ ഇടിക്കാൻ ശ്രമിച്ചാൽ വലിക്കും, കാലുകൊണ്ട് ചവിട്ടാൻ ശ്രമിച്ചാൽ വലിക്കും, ഇങ്ങനെ ഇരിക്കാൻ ശ്രമിച്ചാൽ അതൊക്കെ ഡേഞ്ചറാണ്. അപ്പോൾ എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, തീർച്ചയായിട്ടും ടെക്നിക്ക് കാണാം. നമ്മളിങ്ങനെ കൈ പൊക്കും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇതിനെ നമ്മൾ ആദ്യം ഈ കൈയിൻ്റെ മൂവ്മെൻറ്റ് ഇല്ലാതാക്കണം. അപ്പോൾ നമ്മൾ അതിനെ കയറി പിടിക്കുക എന്തെങ്കിലും ചെയ്താൽ വളരെ വളരെ ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് നമ്മുടെ കൈയും കാലും ഫ്രീ ആവും വേണം. നമ്മൾ ഈ കൈയിനിവിടെ ഒരു ലോക്ക് കൊടുക്കണം. ഒന്ന് അനക്കി നോക്കൂ, പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ താടിയും ഈ കൈയും വെച്ച് നമ്മളിതിനെ ഫുൾ ജാം ചെയ്യണം. പിന്നെ ഇതിന് മൂവ്മെൻ്റ് ഇല്ല. പ്രസ്സിങ് ആണെങ്കിൽ പോലും മൂവ്മെൻ്റ് ഇല്ല. ആ നമ്മൾ പിടിച്ച ഉടനെ അയാൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമെങ്കിൽ നമ്മൾ ഒറ്റ ഇരിക്കില്ല, നിലത്തേക്ക് നമ്മൾ ഇരിക്കുകയാണ്. ഇരുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അയാളെ കൈ ലോക്കാവും, നമ്മളെ കയ്യിലേക്ക് വരും, കത്തി ലൂസാവും. നമുക്ക് അയാളെ തിരിച്ച് വളച്ചൊടിച്ച് താഴെ ഇടാം, ഫേസിൽ അറ്റാക്ക് ചെയ്യാം. ഇനി കുമ്പിട്ടിട്ടുള്ളെങ്കിൽ ഇവിടെ മുട്ടുകൊണ്ട് ഇടിച്ച് നമുക്ക് അപായപ്പെടുത്താൻ സാധിക്കും. ഒന്നുകൂടെ നോക്കാം. റെഡി? ശ്രദ്ധിക്കുക. സി, അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നവർ സ്പൂണ് അതുപോലെ വല്ല മരത്തിൻ്റെ വടിയൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകൾ നിങ്ങൾക്ക് ഡെയിലി കിട്ടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അടിക്കാൻ മറക്കരുത്. കൂടാതെ ഫോളോ ചെയ്യാം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ടെലിഗ്രാമിലും എല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും thank you for your support. നാളെ നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി കാണാം.